തേനിലും മധുരം വേദമല്ലാതെ.
കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ഏവരെയും കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു. നാം ഇരുപത്തി ഒന്നാം അധ്യായം പകുതിയോളം നാം പഠിച്ചു. ഇരുപത്തൊന്നാം അധ്യായത്തിൽ നാം പഠിച്ചത് പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ യെരൂശലേം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിൽ പുതിയ ആകാശത്തെക്കുറിച്ചും പുതിയ ഭൂമിയെക്കുറിച്ചും പുതിയ ഭൂമിയിൽ ആരാണ് പാർക്കുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ചും നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തെക്കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ. പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേം ഇവ മൂന്നും പുതുതായി സൃഷ്ടിക്കുന്നവയാണ്. ഇന്നത്തെ യെരൂശലേം ഇസ്രായേൽ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമാണ്. എന്നാൽ ആ യെരൂശലേമല്ല ഇത്. അത് പഴയ ഭൂമിയോടൊപ്പം നശിച്ചുപോയി. ഇവിടെ പറയുന്ന യെരൂശലേം സ്വർഗത്തിൽ പണി കഴിപ്പിച്ചതും സ്വർഗത്തിൽ നിന്നും പുതുവാന ഭൂമിയിലേക്ക് കാന്തയാം മണവാട്ടിയോടും സ്വർഗത്തിലെ സകല വിശുദ്ധന്മാരോടും കൂടെ ഇറങ്ങി വരുന്നതും മണവാട്ടിക്ക് വേണ്ടി പണി കഴിപ്പിച്ചതും പുതിയ ഭൂമിയുടെ തലസ്ഥാന നഗരവുമാകുന്നു. തൻ്റെ കാന്തയാം സഭയോടൊത്ത് മനുഷ്യരോടുകൂടി പുതിയ ഭൂമിയിൽ പാർക്കേണ്ടതിന് ഈ നഗരം സ്വർഗത്തിൽ പണി കഴിപ്പിച്ചതും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ഭൂമിയുടെ മധ്യഭാഗത്ത് എല്ലാവരും കാണുകെ ഒരു മണവാട്ടിയെപ്പോലെ മന്ദം മന്ദം ഇറങ്ങി വന്ന് ഭൂമിയിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കുന്ന വിധത്തിൽ സ്ഥാപിക്കുന്നതുമാണ്. ഇത് വിശ്വാസയോഗ്യവും സത്യവുമായ വചനമാണെന്ന് യോഹന്നാനോട് ധൈര്യത്തോടെ എഴുതുവാൻ കർത്താവ് പറയുകയാണ്. എഴുതുക, ഇത് വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. ഇരുപത്തൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ഈ നഗരത്തിൻ്റെ നീളവും ഉയരവും വീതിയും സമമാണ്. ഇത് സ്വർഗത്തിൽ സ്ഥാപിക്കുന്ന, സ്വർഗത്തിൽ ഒരുക്കിയെടുത്ത സ്വർഗീയ നഗരമാണ്. ഈ നഗരത്തിൻ്റെ പണിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഈ നഗരത്തിന് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുണ്ട്. ഇതിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെയും പേരെഴുതിയിട്ടുണ്ട്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെയാണ് കർത്താവ് തൻ്റെ സഭയെ സ്ഥാപിച്ചത്. ആയതിനാൽ അവരുടെ പേരെഴുതിയിട്ടുള്ള ഈ നഗരം തൻ്റെ സഭയ്ക്ക് പാർക്കുവാൻ അവകാശപ്പെട്ടത് തന്നെ. നഗരത്തിന് നാല് വശത്തും മുമ്മൂന്ന് വീതം പന്ത്രണ്ട് ഗോപുരങ്ങളുണ്ട്. ഈ പന്ത്രണ്ട് ഗോപുരങ്ങളിലും ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെയും പേരെഴുതിയിട്ടുണ്ട്.
കിഴക്ക് മൂന്ന് ഗോപുരം, വടക്ക് മൂന്ന് ഗോപുരം, തെക്ക് മൂന്ന് ഗോപുരം, പടിഞ്ഞാറ് മൂന്ന് ഗോപുരം. അബ്രഹാമിൻ്റെ മകനായ യാക്കോബിൻ്റെ മക്കളായ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെ സന്തതികളാണ് ഇസ്രായേൽ ജനം. ആയതിനാൽ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നുള്ള മുദ്രയേറ്റ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും ഇസ്രായേലിൽ നിന്നും രക്തസാക്ഷികളായി തേജസ്കരിക്കപ്പെട്ടവരും ഈ പന്ത്രണ്ട് ഗോപുരങ്ങളിൽ അവരവരുടെ ഗോത്രപിതാക്കന്മാരോടൊപ്പം പാർക്കും. മോശയുടെ സമാഗമന കൂടാരത്തിന് ചുറ്റും ഇസ്രായേൽ ജനം പാളയമടിച്ച് കിടന്നിരുന്നത് പോലെ പുതിയ യെരൂശലേം നഗരത്തിന് ചുറ്റിലുമായി നഗരമതിലിനോട് ചേർന്ന് നാല് വശത്തുമായി പണിതിരിക്കുന്ന പന്ത്രണ്ട് ഗോപുരങ്ങളിലായി തേജസ്കരിക്കപ്പെട്ട ഇവർ പാർക്കുന്നതായിരിക്കും. ചുറ്റുമുള്ള ഓരോ ഗോപുരങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പുതിയ യെരൂശലേം നഗരത്തിന് ചുറ്റിലുമായിരിക്കും ഇറങ്ങുക. ഇവർ വിശുദ്ധ നഗരത്തിൽ പാർക്കുന്ന ക്രിസ്തുവിനും കാന്തയോടും ചേർന്ന് ലോകത്തെ ഭരിക്കും. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തിൻ്റെ പണി എപ്രകാരമാണെന്ന് നമുക്ക് പഠിക്കാം. ഇരുപത്തൊന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ. ഈ നഗരം ദൈവം തൻ്റെ മക്കൾക്കായി പണി കഴിപ്പിച്ചതും ലോകത്തെവിടെയും പറന്ന് സഞ്ചരിക്കുവാൻ കഴിവുള്ളതുമാണ്. അതിനാൽ ഇതിനെ പറക്കുന്ന കൊട്ടാരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കർത്താവിന് സ്തോത്രം. അതിൻ്റെ ജ്യോതിസ് ഏറ്റവും വിലയേറിയ രത്നത്തിന് തുല്യമായി സ്ഫടിക സ്വച്ഛതയുള്ള സൂര്യകാന്തം പോലെ പ്രകാശമുള്ളതാണ് അതിൻ്റെ ജ്യോതിസ്. നഗരത്തിന് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുണ്ട്. ഇവ സകലവിധ രത്നങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവയുടെ പ്രകാശത്താൽ നഗരം വെട്ടിത്തിളങ്ങും. പതിനായിരം സൂര്യചന്ദ്രന്മാരെക്കാളും അധികം പ്രകാശിക്കുന്നതിനാൽ ഭൂമി മുഴുവനും ഇതിൻ്റെ പ്രകാശത്താൽ നിറയും. ഈ പന്ത്രണ്ട് അടിസ്ഥാനങ്ങൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പഠിക്കാം. ഇരുപതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെ. ഒന്നാം അടിസ്ഥാനം സൂര്യകാന്തം കൊണ്ട്, അതായത് ഈ സൂര്യകാന്തത്തിന് പല തിളക്കമുള്ള കല്ലുകളാണ്. രണ്ടാം അടിസ്ഥാനം നീലരത്നം, അതായത് നീല തിളക്കമുള്ള കല്ല്. മൂന്നാം അടിസ്ഥാനം മാണിക്യം, അത് പല നിറ നിറങ്ങളാൽ ശോഭിക്കുന്ന കല്ലാണ് മാണിക്യം. നാലാം അടിസ്ഥാനം മരതകം, കടും പച്ച നിറമുള്ള കല്ലാണിത്. അഞ്ചാം അടിസ്ഥാനം നഖവർണി, തവിട്ട് നിറമുള്ള കല്ലാണിത്. ആറാം അടിസ്ഥാനം ചുവപ്പ് കല്ല്, കടും ചുവപ്പ് നിറമുള്ള വജ്രക്കല്ലാണ്. ഏഴാം അടിസ്ഥാനം പീതരത്നം, അതായത് മഞ്ഞയും പച്ചയും കലർന്ന രത്നക്കല്ലാണ്. എട്ടാം അടിസ്ഥാനം ഗോമേദകം, അത് തിളക്കമുള്ള വജ്രക്കല്ലാണ്. ഒൻപതാം അടിസ്ഥാനം പുഷ്പരാഗം, പല നിറങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന കല്ലാണ് പുഷ്പരാഗം. പത്താം അടിസ്ഥാനം വൈഡൂര്യം, പച്ചയും മഞ്ഞയും കലർന്ന തിളക്കമുള്ള കല്ലാണ് വൈഡൂര്യക്കല്ല്. പതിനൊന്നാം അടിസ്ഥാനം പത്മരാഗം, ചുവപ്പും മഞ്ഞയും കലർന്ന തിളക്കമുള്ള കല്ലാണിത്. പന്ത്രണ്ടാം അടിസ്ഥാനം സുഗന്ധിരത്നം, അതായത് പർപ്പിൾ നിറമുള്ള രത്നക്കല്ലാണ്. ഇവയെല്ലാം പല നിറങ്ങളാൽ ഒരുമിച്ച് വെട്ടിത്തിളങ്ങും. പന്ത്രണ്ട് വിധ രത്നക്കല്ലുകളും ഭൂമിയിലുള്ളതല്ല, അത് കലർപ്പ് കലർന്നതാണ്. എന്നാൽ ഈ വജ്രക്കല്ലുകൾ സ്വർഗത്തിലുള്ളതും യാതൊരു കലർപ്പുകളുമില്ലാത്തതും വിലമതിക്കാനാകാത്തതും സ്വച്ഛ സ്ഫടിക തുല്യവും പരിശുദ്ധിയുള്ളതുമാകുന്നു. അതിനാൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമേറിയതാണ്. അതിന് അതുകൊണ്ട് രാത്രി ഇവിടെ ഇല്ല, എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കും. നഗരത്തിന് ചുറ്റിലും പൊക്കമുള്ള വൻമതിലുണ്ട്. ഈ മതിലിന് ചുറ്റിലുമാണ് നാല് വശത്തുമായി മുമ്മൂന്ന് വീതം പന്ത്രണ്ട് ഗോപുരങ്ങളുള്ളത്. പന്ത്രണ്ട് ഗോപുരവും പന്ത്രണ്ട് മുത്തുകൊണ്ടുള്ളതാണ്. തങ്ക നിറമാണ് ഈ മുത്തുകൾക്ക്. നഗരത്തിൻ്റെ നീളവും വീതിയും ഉയരവും സമമാണ്. അതായത് ആയിരത്തി അഞ്ഞൂറ് മൈൽ നീളം, ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതി, ആയിരത്തി അഞ്ഞൂറ് മൈൽ ഉയരം. ദൈവദാസന്മാരുടെ കണക്കുകൾ അനുസരിച്ച് ഇതിനെ നൂറ്റി ഇരുപത്തൊന്ന് കോടി എഴുപത് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കറും തൊണ്ണൂറ് സെൻറ്റും ആണെന്ന് വേദപണ്ഡിതന്മാർ ഈ അളവിൻ പ്രകാരം അഭിപ്രായപ്പെടുന്നുണ്ട്. കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടുള്ളവർ മാത്രം ഈ നഗരത്തിൽ പ്രവേശിക്കും. യാതൊരു അശുദ്ധനും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവരാരും ഇതിൽ കടക്കുകയില്ല. ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യം എട്ടാം വാക്യം. ഇതിൽ പ്രവേശിക്കാത്തവർ ആരൊക്കെ എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ, ഭോഷ്ക് പറയുന്നവർ, ഇവരേവർക്കുമുള്ള ഓഹരി തീയും ഗന്ധവും കത്തുന്ന പൊയ്കയിലത്രേ. ഇവരാരും ഈ നഗരത്തിൽ കടക്കുകയില്ല. ഭീരുക്കൾ എന്ന് പറഞ്ഞാൽ ഭയമുള്ളവർ. അതായത് യേശുക്രിസ്തു സത്യദൈവമാണെന്നും രക്ഷകനാണെന്നും അറിഞ്ഞിട്ടും യേശുക്രിസ്തുവിനെ സ്വീകരിച്ചാൽ കുടുംബക്കാർ തള്ളിക്കളയുമോ എന്ന് ഭയന്ന് മാറി നിൽക്കുന്നവർ, ഇവരെയാണ് ഭീരുക്കളെന്ന് പറയുന്നത്. ഇവർ ഈ രാജ്യത്തിൽ പ്രവേശിക്കയില്ല. അടുത്ത അവിശ്വാസികൾ, അതായത് യേശുക്രിസ്തുവിൽ വിശ്വാസമില്ല, യേശുവിനെ വിശ്വസിക്കാത്തവർ, ഇവർ ഈ രാജ്യത്തിൽ കടക്കയില്ല. അറയ്ക്കപ്പെട്ടവർ, അതായത് ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ ആഗ്രഹമുണ്ട് എങ്കിലും ലോകരെ ഭയന്ന് അറച്ചു നിൽക്കുകയാണ്. അവരും വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോയവരും, ഇതാണ് അറയ്ക്കപ്പെട്ടവർ. ഇവർ ഈ രാജ്യത്തിൽ പ്രവേശിക്കയില്ല. കൊലപാതകന്മാർ, അതായത് തെറ്റെന്നറിഞ്ഞിട്ടും മറ്റൊരുവനെ കൊല്ലുന്നവൻ. സഹോദരനെ പയക്കുന്നതും കൊലപാതകമാണ് എന്ന് വചനം പറയുന്നു. അടുത്ത ദുർനടപ്പുകാർ, വ്യഭിചാരം ചെയ്യുന്നവർ, സ്വവർഗഭോഗികൾ, പരസംഗം ചെയ്യുന്നവർ, ഇവരാരും ഈ നഗരത്തിൽ പ്രവേശിക്കയില്ല. ക്ഷുദ്രക്കാർ, അതായത് മറ്റൊരുത്തനെ ഇല്ലായ്മ ചെയ്യുവാൻ മന്ത്രവാദമോ രൂപമോ ജപമോ നേർച്ചകളോ ക്രിയകളോ ഒക്കെ ചെയ്യുന്ന ആഭിചാരക്കാർ, ഇവർ പ്രവേശിക്കയില്ല. അടുത്ത വിഗ്രഹാരാധികൾ, വിഗ്രഹാരാധികൾ പ്രവേശിക്കയില്ല. അതായത് ഒരാളിൻ്റെ ഓർമ്മയ്ക്കായി വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച് അതിനെ വണങ്ങുകയോ അതിനെ പൂജിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നവർ, ദൈവത്തിൻ്റെ പേരിൽ വിഗ്രഹം ഉണ്ടാക്കി അതിനെ വണങ്ങുന്നവർ, ഹൃദയത്തിൽ ദൈവത്തെ സ്ഥാപിക്കേണ്ടതിന് പകരം വിഗ്രഹങ്ങളെ സ്ഥാപിച്ച് അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വണങ്ങുന്നവർ, ദൈവത്തെക്കാൾ കൂടുതൽ മറ്റെന്തിന് സ്ഥാനം കൊടുക്കുന്നതും വിഗ്രഹാരാധന തന്നെയാണ്. ഇവർ പ്രവേശിക്കയില്ല. അടുത്ത നായ്ക്കൾ. നായ്ക്കളെന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഇവിടെ നാട്ടിൽ നടക്കുന്ന നായ്ക്കളല്ല. കർത്താവിനെ സ്വീകരിച്ചിട്ട് പിന്നെ അത് ഉപേക്ഷിച്ച് പഴയ ജീവിതത്തിലേക്ക് പോയവർ, അതായത് ഛർദ്ദിച്ചിട്ട് അതിനെ വീണ്ടും തിരിച്ചെടുക്കുന്ന നായ്ക്കൾക്ക് തുല്യം എന്നാണ് ബൈബിൾ പറയുന്നത്. ഇവർ പ്രവേശിക്കയില്ല. അടുത്തായി ഭോഷ്ക് പറയുന്നവർ, കള്ളം പറയുകയോ കള്ളന് കൂട്ടു നിൽക്കുകയോ കള്ളത്തരത്തിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നവർ, ഇവരാരും തന്നെ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. അവർ അഗ്നി നരകത്തേക്ക് പോകും എന്നാണ് ബൈബിൾ പറയുന്നത്. കർത്താവിന് സ്തോത്രം. ഇനിയും നഗരത്തിൻ്റെ വീതി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പഠിക്കാം. വെളിപ്പാട് ഇരുപത്തൊന്നാം അധ്യായം എട്ടാം വാക്യം. നഗരത്തിൽ നിന്ന് പുറപ്പെടുന്ന വീഥി സ്വച്ഛ സ്ഫടികത്തിനൊത്ത തങ്കം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഈ രാജവീതിയിൽ കൂടി രാജാക്കന്മാരും പുരോഹിതന്മാരുമായ സഭയും വിശുദ്ധന്മാരും കാന്തയുടെ തോഴ്മക്കാരും ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാരും മാത്രമേ രാജാതി രാജാവിൻ്റെ ഈ നഗരവീഥിയിൽ കൂടി സഞ്ചരിക്കുകയുള്ളൂ. ഈ തങ്ക നിർമ്മിത വീതിയിൽ കൂടി കാന്തനോടൊത്ത് നടക്കുന്ന കാൽ എത്ര മനോഹരം! കർത്താവിന് സ്തോത്രം. അടുത്ത നഗരത്തിലെ മന്ദിരം, ആ നഗരത്തിനകത്തുള്ള ദേവാലയത്തെക്കുറിച്ച് പറയുകയാണ്. ദൈവവുമായി സമ്മേളിക്കുന്നതിനാണ് ദൈവാലയങ്ങൾ, അതായത് സഭാമന്ദിരങ്ങൾ ഒക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ന് നാം സഭാമന്ദിരങ്ങളിൽ കൂടി, അതായത് ദൈവാലയങ്ങളിൽ കൂടി വന്ന് ദൈവമക്കൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു. എന്നാൽ അന്ന് മനുഷ്യരോട് കൂടി ദൈവത്തിൻ്റെ കൂടാരമായ ആലയം വസിക്കുന്നതിനാൽ വിശ്വാസത്താലല്ല, അവനെ മുഖാമുഖം കണ്ടാരാധിക്കും. അതിനാൽ മറ്റൊരു മന്ദിരത്തിൻ്റെ ആവശ്യമില്ല. അവനോട് കൂടെ നാം വസിക്കുന്നതിനാൽ കർത്താവ് തന്നെയാണ് മന്ദിരം. തൻ്റെ വിശുദ്ധ സഭ അവനോട് കൂടെ ഇരുന്ന് അവൻ്റെ പൊന്നുമുഖം കണ്ട് ആരാധിക്കുമ്പോൾ ഭൂമിയിലെ പ്രജകൾ യെരൂശലേമിനെ നോക്കി ആരാധിക്കും. ഭൂമിയിലെ രാജാക്കന്മാർ തിരുമുൽക്കാഴ്ചകളെ കൊണ്ടുവരും. സഖരിയാവ് എട്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വായിക്കുക. യെശയ്യാവ് പതിനൊന്നിൻ്റെ പത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവിൻ്റെ വിശ്രാമസ്ഥലവും കാന്തയാം സഭയുടെ വാസസ്ഥലവുമായ ഈ ഭവനം മഹത്വമേറിയതും സുന്ദരവുമായിരിക്കും. വെളിപ്പാട് ഇരുപത്തൊന്നാം അധ്യായം മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: സിംഹാസനത്തിൽ നിന്നൊരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോട് കൂടി ദൈവത്തിൻ്റെ കൂടാരം, ദൈവം അവരോട് കൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരോട് കൂടെ ഇരിക്കും. ഇനി മരണം ഉണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഉണ്ടാകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി, ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. ആമേൻ. സ്തോത്രം.
പുത്തൻ യെരൂശലേമേ, ദിവ്യ ഭക്തർ തന്നാലയമേ, തവ നിഴലിൽ പാർത്തിടുവാനടിയർ അനുദിനവും കാക്ഷിച്ചു പാർത്തിടുന്നേ. നിന്നടിസ്ഥാനങ്ങളോ പ്രഭ ചിന്തുന്ന രത്നങ്ങളാം, ശബള നിറം വിണ്ണിനു നൽകിയിടുന്ന നയനസുഖം കാൺപവർക്കേകിടുന്നേ. പന്ത്രണ്ട് ഗോപുരങ്ങൾ മുത്തു പന്ത്രണ്ട് കൊണ്ടു തന്നെ മുതമരുളും തങ്കമേ വീഥി പാർത്താൽ സ്ഫടിക സമം തങ്കവർക്കു ആനന്ദമേ. വേണ്ട വിളക്കവിടെ സൂര്യചന്ദ്രരോ വേണ്ടൊട്ടുമേ, പരമസുതൻ തന്നെ അതിൻ വിളക്ക് പരമൊളിയാൽ ശോഭിച്ചിടുന്നിപ്പുരം. സൗഖ്യമാണെന്നും നിന്നിൽ ബഹുദുഃഖമാണല്ലോ മണ്ണിൽ, ഒരു പൊഴുതും മൃത്യുവില്ലങ്ങു വന്നാൽ കരുണയും ക്രിസ്തുവിൻ നന്മ തന്നാൽ. നിർമ്മലമാം സുഹൃതം തൻ പൊന്നൊളിയാർന്നമരുമിടം കാക്ഷിച്ചു പാർത്തിടുന്നേ, പരസുതനെ കാക്ഷിച്ചു പാർത്തിടുന്നേ.